Hi all, welcome back to my channel. Shefi Talks-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എക്സാം ഇല്ലാതെ, PSC exam ഇല്ലാതെ നമുക്ക് നേടാൻ പറ്റുന്ന ഗവൺമെൻറ് ജോലികളും അതുപോലെ തന്നെ ഒരു തൊഴിൽമേളയുടെ ഡീറ്റെയിൽസും ആണ് ഇന്നിവിടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം 7-ാം ക്ലാസ് മുതൽ 10th, അതുപോലെ +2, ഡിഗ്രി, PG ഏത് ക്വാളിഫിക്കേഷനുള്ളവർക്കും പറ്റിയ ജോലികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഫീസ് ഒന്നും തന്നെ ഇല്ലാത്ത ജോലികളാണിത്. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങളുടെ അറിവിലോ കുടുംബത്തിലോ ഉള്ളവർക്കൊക്കെ ഒന്ന് ഈ ജോലി നോക്കുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിലവിൽ ആദ്യത്തെ വേക്കൻസി വരുന്നത് കേരള സർക്കാർ ജലഗതാഗത വകുപ്പിലേക്കാണ്. അവിടെ ജലഗതാഗത വകുപ്പിലേക്ക് വിവിധ തസ്തികകളിലായി പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. അപ്പോൾ കേരള PSC മുഖേനയാണ് നിയമനം നടക്കുന്നത്. ഫോർമാൻ, കോക്കർ എന്നീ രണ്ട് തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ യോഗ്യരായവർക്ക് ജൂലൈ 16-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അപേക്ഷയ്ക്ക് വേറെ ഫീസൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നിലവിൽ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ ഫോർമാൻ കോക്കർ റിക്രൂട്ട്മെൻറ്റ് ആകെ ഒഴിവുകൾ രണ്ടെണ്ണമാണ്. കാറ്റഗറി നമ്പർ 98/2025, അതുപോലെ 105/2025 ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ജോലികളുടെയും പ്രായപരിധി എന്ന് പറയുന്നത് ഫോർമാൻ തസ്തികയിലേക്കാണെങ്കിൽ 18-നും 41-നും ഇടയിലായിരിക്കണം പ്രായം. ഉദ്യോഗാർത്ഥികൾ 2-1-1984-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ കോക്കർ തസ്തികയിലേക്കാണ് നോക്കുന്നതെങ്കിൽ 18 വയസ്സിനും അതുപോലെ 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത എങ്ങനെയാണെന്ന് നോക്കാം. ഫോർമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, മറൈൻ ഡീസൽ എഞ്ചിനീയറിംഗ്, പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ വർക്ക് ഷോപ്പിൽ 5 വർഷമെങ്കിലും സൂപ്പർവൈസറി പരിചയമുള്ളവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഡീറ്റെയിൽ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കോക്കർ തസ്തികയിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് കോക്കർ തസ്തികയിൽ 7-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. അതുപോലെ അംഗീകൃത ബോട്ട് ബിൽഡിംഗ് യാർഡിൽ കോക്കർ തസ്തികയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ഇനി വരുന്നത് ഇവരുടെ സാലറി ഡീറ്റെയിൽസ് ആണ്. ഫോർമാൻ തസ്തികയിൽ 39,300 രൂപ മുതൽ 83,000 രൂപ വരെ പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നതാണ്. അതുപോലെ കോക്കർ തസ്തികയിലാണെങ്കിൽ 24,400 രൂപ മുതൽ 55,200 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ജൂലൈ 16-ന് മുമ്പായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി തിരുവനന്തപുരം മോഡൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെയും വട്ടിയൂർക്കാവ് പോളിടെക്നിക് കോളേജിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. Hospitality, paramedical, automobile, marketing, technical, IT മേഖലയിലെ 30-ഓളം സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന ജോബ് ഡ്രൈവിൽ 500-ൽ അധികം വേക്കൻസികളിലേക്ക് SSLC, +2, degree, ITI, diploma, MBA, nursing യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. SSLC, +2, degree, ITI, diploma, MBA, nursing എന്നീ ക്വാളിഫിക്കേഷനുള്ളവർക്ക് ഈ ഒരു ഇന്റർവ്യൂവിന്, ഈ ഒരു ജോബ് ഡ്രൈവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. 29 ജൂൺ 2025 ഞായറാഴ്ച വട്ടിയൂർക്കാവ് പോളിടെക്നിക് കോളേജിൽ വെച്ച് നടക്കുന്ന തൊഴിൽ മേളയിൽ പങ്കെടുക്കുവാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ NCS portal registration ചെയ്യാവുന്നതാണ്. NCS registration ഇല്ലാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വിശദ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കാവുന്ന നമ്പറാണ് 04712992609 എന്ന നമ്പറിൽ വിശദ വിവരങ്ങളോ ഡൗട്ടോ എന്തുണ്ടെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്. വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ജോബ് ഫെയർ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.